അടിമാളി ലക്ഷംവീട് പ്രദേശത്ത് മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട ബിജുവിന്റെ സംസ്കാരം നടന്നു നിലച്ചിരിക്കാതെ ഉണ്ടായ ബിജുവിന്റെ നാടിനാകെ മാറുകയാണ് മണ്ണിടിച്ചിലിൽ തകർന്ന വീടിനുള്ളിൽ കുടുങ്ങിയ ബിജുവിനെ മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനോടുവരാണ് പുറത്തെടുത്തത് ദുരന്തമുണ്ടായതിന് സമീപമുള്ള തറവാട് വീട്ടിലായിരുന്നു ബിജുവിന്റെ സംസ്കാര ചടങ്ങുകൾ നടത്തിയത് അടിമാളിയിൽ മണ്ണിടിച്ചിൽ ദുരന്തം കവർന്ന ബിജുവിന്റെ വേർപാട് ഒരു നാടിനാകെ തീരാ നോവായി മാറുകയാണ് മണ്ണിടിച്ചിലിൽ ജീവൻ നഷ്ടമായ ബിജുവിന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് വൈകിട്ടോടെ അടിമാലിയിൽ നടന്നു ദുരന്തമുണ്ടായതിനു സമീപമുള്ള തറവാട് വീട്ടിലായിരുന്നു ബിജുവിനെ സംസ്കരിച്ചത് മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ പരിക്ക് സംഭവിച്ച ബിജുവിന്റെ ഭാര്യ സന്ധ്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇന്നലെ രാത്രിയോടെയുണ്ടായ മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ ബിജുവും സന്ധിയും അകപ്പെടുകയായിരുന്നു ഇവരുടെ വീട് പൂർണ്ണമായി ദുരന്തം കവർന്നു മണ്ണ് മണ്ണുവന്ന് വീണതിനെ തുടർന്ന് ബിജുവിന്റെ വീടിന്റെ ഭിത്തികൾ പൂർണ്ണമായി തകർന്നു വീടിന്റെ മേൽക്കൂര മാത്രമാണ് മണ്ണിന് മുകളിൽ അവശേഷിക്കുന്നത് ബിജുവും സന്ധിയും വീട്ടിൽ അകപ്പെട്ട വിവരം പുറത്തറിഞ്ഞതോടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ പുലർച്ചയോടെ ബിജുവിനെ പുറത്തെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല തടിപ്പണിക്കാരനാണ് ബിജു ബിജുവിന്റെ മകൻ ഒരു വർഷം മുമ്പ് മരണപ്പെട്ടിരുന്നു ആ ദുഃഖത്തിൽ നിന്നും കുടുംബം കരകയറും മുമ്പെയാണ് അത്താണിയായിരുന്ന ബിജുവിന്റെ ജീവൻ കൂടി നഷ്ടമായത് ബിജുവിന്റെ മകൾ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് സാമ്പത്തിക പരാധീനതകൾക്കിടയിലൂടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകവെയാണ് ഇടിഞ്ഞെത്തിയ മൺകൂന ഒരു കുടുംബത്തിന്റെ ആകെ പ്രതീക്ഷകൾ തകർത്തത് ന്യൂസ് ബ്യൂറോ അടിമാലി